ഹായ് ഫ്രണ്ട്സ്, ഇപ്പം എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ മലയാള ഇൻഡസ്ട്രിയിൽ കോമഡി താരങ്ങളായിട്ട് വന്ന് പിന്നെ സഹനടനായിട്ട് നായകനായിട്ട് അഭിനയിച്ച ഒരുപാട് ആളുകളുണ്ട്. പണ്ട് മുതൽ എടുക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് അതിന് വേണ്ടിയിട്ട് ഒരുപാട് ആളുകളുണ്ട്. മി- മിമിക്രി എന്ന കലാരൂപത്തിൽ നിന്നൊക്കെ വന്നിട്ട് നമ്മുടെ ഇൻഡസ്ട്രി വാണ ആളുകളുണ്ട്, ഒരുപാട് പേരുണ്ട്. ജയറാം മുതൽ എടുക്കാൻ ദിലീപ്, ഹരിശ്രീ അശോകൻ, അവരൊക്കെ ആദ്യം കോമഡി ക്യാരക്ടറൊക്കെ ആയിട്ട് വന്ന് പിന്നെ നായകനായി ഇപ്പം ഇൻഡസ്ട്രി ഭരിക്കുന്ന ആളുകൾ വരായിട്ടുണ്ട് ഒരു സമയത്തൊക്കെ. പോലെ ഒരു സമയത്തൊരു കോമ്പോ നടന്നു, മുകേഷ്, ജഗദീഷ്, സിദ്ദിഖ്, സായികുമാർ ഒക്കെ ആയിട്ട്. സുരേഷ് ഗോപി ചില പടങ്ങൾ കണ്ടിട്ടുണ്ട്. അവർ വന്നിട്ട് ഒരുപാട് പടങ്ങൾ ഹിറ്റടിച്ച് പോയിട്ടുണ്ട്. ആ സമയത്ത് കോമഡി സൈനുദ്ദീൻ എനിക്ക് ഓർമ്മ നല്ല ഓർമ്മയുണ്ട്. പിന്നെ ഏഹ്, ജഗതി ഇന്നസെന്റ് കോമ്പോയിൽ ഒരുപാട് പടങ്ങളുണ്ട്. അവർ ഇൻഡിവിജ്വൽ നായകനായിട്ട് അഭിനയിച്ച ഒരുപാട് പടങ്ങളുണ്ട്. അപ്പോൾ ഓരോ കാലഘട്ടത്തിൽ അങ്ങനെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പിന്നെ ഹരിശ്രീ അശോകൻ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് കോമഡി നടന്മാർ, കലാഭവൻ ഷാജോൺ, അങ്ങനെ എടുത്തൊരു നീണ്ട നിര തന്നെ ഉണ്ട്. അപ്പം അതിന്റെ ഇടയിൽ കയറി വന്ന രണ്ട് കോമഡി താരങ്ങളുണ്ട്. ഒന്ന് അൽത്താഫ് സലീമും അതുപോലെ തന്നെ നമ്മുടെ രാജേഷ് മാധവൻ. ഇപ്പം അടുത്ത കാലത്ത് അപ്പോൾ അവർ അഭിനയിക്കുന്ന രണ്ട് പടങ്ങൾ റിലീസാണ്. നായകന്മാരായിട്ട് വരുന്ന പടമാണ്. ആദ്യത്തെ പടം മന്ദാകിനി. അതിന്റെ ഒരു ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ കണ്ടിരുന്നു. ഒരു രക്ഷയില്ലാത്തൊരു ഫീൽ പോസ്റ്ററാണ് കിട്ടിയത്. രണ്ടാളും ഹാപ്പി ആയിട്ട് നിൽക്കുന്ന ഒരു നല്ലൊരു ഫീൽ ഗുഡ് പടമായിരിക്കണം, ഫാമിലി കോമഡി എന്റർടൈൻമെന്റ് ആയിരിക്കാനാണ് സാധ്യത. അനാർക്കലി മരിക്കാർ അൽത്താഫ് സലീം കൂടി ചേരുന്നത്. അൽത്താഫിനെ നമുക്ക് കണ്ടാൽ തന്നെ ചിരി വരും. അവന്റെ സംസാരിച്ച് തുടങ്ങിയാൽ തന്നെ വേറെ മൂഡാണ്. അവന്റെ ആദ്യം തൊട്ടുള്ള പടങ്ങൾ ഞാൻ നല്ലൊരു ഫാനൊക്കെ. അവനെ കണ്ട സ്റ്റാർട്ടിങ് മുതലേ ചിരി വരും. ലാസ്റ്റ് വന്ന പ്രേമലുവിൽ വരെയുള്ള ക്യാരക്ടർ. അതുപോലെ നമുക്ക് അനാർക്കലി മരക്കാറിനെ അറിയാം, അത്യാവശ്യം നല്ല ക്യാരക്ടറൊക്കെ പിടിച്ച് ചെയ്യുന്ന ഒരാളാണ്. അപ്പം അവർ രണ്ടുപേരും ഒന്നിക്കുന്ന സമയത്ത് എന്തായാലും നല്ലൊരു ഫിലിം നമുക്ക് പ്രതീക്ഷിക്കാം. മെയ് ഇരുപത്തിനാലാണ് പടം റിലീസ് വരുന്നത്. വിനീത് ലീലയാണ് ഇതിന്റെ സംവിധായകൻ വരുന്നത്. പിന്നെ ഈ പടത്തിൽ ഒരുപാട് സംവിധായകന്മാർ അഭിനയിക്കുന്നുണ്ട്. ലാൽ ജോസ്, പിന്നെ ജിജോ ജോയ്, ഗണപതി, ജാഫർ ഇടുക്കി, പിന്നെ ആരാ ശബ, അങ്ങനെ ഒരു നീണ്ട താരം തന്നെ ഉണ്ട്. ഡയറക്ടേഴ്സ് ഒരുപാട് അഭിനയിക്കുന്ന പടം തന്നെ പറയാം. അപ്പൊ ഇവരെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ കണ്ടിരുന്നു. മെയ് ഇരുപത്തിനാലില് പടം വന്നിട്ടുണ്ട്. ട്രെയിലർ ഇറങ്ങി ഇറങ്ങിയിട്ടില്ല എന്നാണ് എന്റെ വിചാരം, കണ്ടിട്ടില്ല. അപ്പൊ ഇതെന്തായാലും ഭയങ്കര പ്രതീക്ഷ തരുന്നൊരു പടമാണ്. രണ്ടാളും കൂടി ഒന്നിക്കുമ്പോൾ ഒരു ഹിറ്റ് പ്രതീക്ഷിക്കാം. എന്തായാലും സംഭവിക്കട്ടെ. മലയാള സിനിമ വേറെ ലോകത്താണ് ഇപ്പോൾ. അപ്പോൾ ഇവരൊക്കെ വന്നിട്ട് വീണ്ടും ഹിറ്റുകൾ സമ്മാനിക്കുമ്പോൾ വളരെ സന്തോഷമാണ്. അതുപോലെ തന്നെ നമുക്കറിയാം രാജേഷ് മാധവന് നന്ദ കേസ് വിടുന്ന പടത്തിൽ ഒറ്റ ക്യാരക്ടർ കൊണ്ട്, അതിന് മുമ്പ് ഒരുപാട് ക്യാരക്ടർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ക്യാരക്ടർ പൊളി സാധനമായിരുന്നു. എന്താ പറയുക, തഹസിൽ വക്കീലല്ല എന്ന് ചോദിക്കുന്ന സീനുണ്ട്. അയ്യോ, തിയേറ്ററിൽ കയ്യടിയായിരുന്നു. പിന്നെ ആ പാട്ട് സീൻ, അപ്പോൾ അത് ഗംഭീരമായിരുന്നു. പിന്നെ ഈ പടത്തിലെ നായിക ആളത് ചിത്ര നായരാട്ടാ, രാജേഷ് മാധവൻ ചിത്ര നായരാണ്. പടത്തിന്റെ പേര് പറയുന്നത് ഹൃദയഹാരി hrudayahaariaayapranayakatha, സുരേഷിന്റെയും സുമ സുമത സുമലതയുടെയും. അപ്പോൾ അവര് കട്ട കോമ്പായിട്ട് ഓൾറെഡി ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നതാണ്. രണ്ടുപേരും രണ്ടാൾ ഒരുമിക്കുമ്പോൾ തന്നെ ഒരു ഹിറ്റ് പ്രതീക്ഷിച്ചിട്ടാണ് നമ്മൾ വരുന്നത്. അതിൽ ഓരോ സീനുകളൊക്കെ നൈസാണ്. അതിന്റെ ട്രെയിലർ കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ട്രെയിലർ നമുക്ക് റിയാക്ഷൻ വീഡിയോ ചെയ്യാം. ഇതൊരു വേറെ ഫീൽ തന്നെയാണ്. സുധീഷിന്റെ പെർഫോമൻസ് എടുത്ത് പറയണം. പിന്നെ ഏഹ് മലബാറിലാണ് പടം നടക്കുന്നത്. കോമഡിയാണ്, സ- കട്ട കോമഡി ആയിരിക്കാനാണ് സാധ്യത. അതിലെല്ലാവരും രതീഷ് പൊതുവാള്, സുധീഷ് ഗോപിനാഥാണ് റൈറ്റർ, ഡയറക്ടർ. ഡയറക്ടർ രതീഷ് ബോ- ബാലകൃഷ്ണൻ നമുക്കറിയാം, നന്ദ കേസ് കൂടുന്ന പടത്തിലൂടെ തന്നെ സംഭവം അയാളാണ്. അപ്പോൾ പിന്നെ സുധീഷ് ഗോപിനാഥനെ നമുക്കറിയാം, അയാൾ എഴുതുമ്പോൾ അത്യാവശ്യം സമകാലിക പ്രശ്നങ്ങളും കോമഡി കാര്യങ്ങളും പിന്നെ അവിടുത്തെ ആ നാട്ടിലെ കഥയൊക്കെ ആയിട്ട് അത്യാവശ്യം ഫീൽ ഗുഡായിട്ട് എടുക്കാൻ കഴിവുള്ള രണ്ട് പേരാണ്. പിന്നെ കുഞ്ചാക്കോ ഗസ്റ്റ് റോളിൽ വരുന്നുണ്ടെന്നൊരു ന്യൂസും കേട്ടു. ഇതൊരു ഷുവർ ഹിറ്റ് പ്രതീക്ഷിക്കുന്ന പടം തന്നെയാണ്. ഇതും നമുക്ക് പടം അടുത്ത മാസമുണ്ട്. ഇപ്പം രണ്ട് പടങ്ങൾ അടുത്ത മാസമുണ്ട്. ഇപ്പം അടുത്ത മാസം മുതൽ കുറേ പടങ്ങൾ വരാനുണ്ട്. ഏപ്രിൽ ലാസ്റ്റോട് കൂടി സ്റ്റാർട്ട് ചെയ്യും പവി. പിന്നെ അവിടെ കുറേ പടങ്ങളുണ്ട്, അതിന് നല്ല പടങ്ങളുണ്ട് കുറേ. വീണ്ടും പണ്ട് പോലെ ഇറങ്ങിയ പോലെ ആഴ്ചയിൽ പത്ത് പതിനാല് പടം ഇറങ്ങിയ സമയമുണ്ട്, അതുപോലത്തെ പടങ്ങളും വരുന്നുണ്ട്. അതിനെ കുറിച്ച് കുറച്ച് നല്ല പടങ്ങളാവട്ടെ, നമുക്കൊന്നും പ്രീജഡ്ജ് ചെയ്യാൻ പറ്റുന്നില്ല, നല്ല പടങ്ങളാവട്ടെ. ഈ രണ്ട് പടങ്ങളും ഞാൻ കട്ട വെയിറ്റിംഗ് മൂവിയാണ്, മന്ദാകിനി ആൻഡ് hrudayahaariaayapranayakatha. മന്ദാകിനിലെ അവരുടെ പേരും രസമായിട്ട് എടുത്തു പറയാൻ പറ്റും. ആരോമലും അമ്പിളി, അൽത്താഫിൻ്റെ നഗാല് പേര് വരുന്നത് അതൊരു നൈസ് പേരാണ്. ഇതിലുള്ള പേര് സുമലത, അതുപോലെ തന്നെ ഏഹ് സുരേഷ്, സുരേഷ് ഏട്ടൻ. ആ മറ്റേ പടത്തിൽ സുരേഷ് ഏട്ടനാണല്ലോ. അപ്പോൾ ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. മുകേഷ്.